അപ്പോൾ ഉടമ്പടി നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളൊരു അഡ്വാൻസ് കൊടുക്കുകയാണ്. എന്താ കാര്യം? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ദൈവത്തിന് വേണ്ടി ചെയ്തോളാം എന്ന് പറഞ്ഞൊരു അഡ്വാൻസ്. പക്ഷേ ദൈവം എന്നാ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുൾ എമൗണ്ട് പേ ചെയ്യാൻ പറയും. ഫുൾ എമൗണ്ട് പേ ചെയ്യാൻ പറയും. പക്ഷേ ആൾക്കാർക്കത് മനസ്സിലാകത്തില്ല. ചിലർ പറയും സാധനം കിട്ടട്ട, എന്നിട്ട് ഞങ്ങൾ ഫുൾ എമൗണ്ട് പേ ചെയ്യാൻ പറയും. എങ്ങനെ? എന്തെങ്കിലും ഒന്ന് നടക്കട്ട, ജോലി കിട്ടട്ട, ജോലി കിട്ടട്ട, അല്ലെങ്കിൽ വിസ കിട്ടട്ടെ, അല്ലെങ്കിൽ ജപ്തി നടപടി മാറട്ടെ, എന്നിട്ട് ഞങ്ങൾ പത്രം കൊടുക്കാമെന്ന് പറയും. അപ്പോൾ അതൊരു ബാർഗെയിനിങ്ങിലേക്ക് മാറും. ചില ആൾക്കാർക്ക് മണ്ടത്തരം പറഞ്ഞാൽ അങ്ങനെയാണ് ഉടമ്പടിയിൽ. എന്നിട്ട് അവർ ഫുൾ എമൗണ്ട് പേ ചെയ്യണതിന് മുമ്പ് ദൈവത്തോട് ചോദിച്ച് ദൈവം ഇങ്ങോട്ട് തരട്ട, തന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുൾ എമൗണ്ട് പത്രം കൊടുക്കുകയോ രോഗികളെ പോയി കാണുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയും. പക്ഷെ നടക്കത്തില്ല. നിങ്ങൾ അങ്ങനെ ഒരാളായത് കൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ ദൈവത്തിനെ കൊണ്ട് എല്ലാം ചെയ്യിച്ചതിന് ശേഷം ദൈവത്തിനെ വിശ്വാസത്തിൽ എടുക്കണില്ലല്ലോ. അതാ പ്രശ്നം. ചില ആൾക്കാർ ഒന്നും കിട്ടിയില്ലെങ്കിലും ശരി, തനിക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു മാറ്റും, ഫുൾ എമൗണ്ട് പേ ചെയ്ത് കളയും. എന്താ കാര്യം? അവർ ദൈവത്തെ വിശ്വാസത്തിലെടുക്കുന്നു. ദൈവം എപ്പോഴായാലും ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് അവർക്ക് ആത്മാവിൽ ഇതിനാണ് നിങ്ങളുടെ അതാ ഈ ആത്മാ നമുക്കറിയാൻ പറ്റും ആത്മാവിലെ. അതായത് നിങ്ങൾ കുറച്ച് ക്ലിയർ ആണെങ്കിൽ ഈ കാർമേഘ, ഈ സംശയത്തിൻ്റെ കാർമേഘമൊന്നും ഇല്ലെങ്കിൽ, സംശയത്തെ കാർമേഘമെന്നാണ് വിളിക്കണത്. Take the word of God.
യാക്കോബ് 1:6.
യാക്കോബ് 1:6.
സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ.
സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ.
സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന
സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന
കടൽ തിരക്ക് തുല്യനാണ്.
കടൽ തിരക്ക് തുല്യമാണ്. Praise the Lord. അപ്പം സംശയിക്കാതെ വേണം ഇത് വിഷയം ചെയ്യാൻ. അതായത് നിങ്ങൾ ഈ കണ്ണും പൂട്ടി അങ്ങോട്ട് ചെയ്യണം ഉടമ്പടിയിൽ. ഇപ്പം ദൈവം, അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തെ നമ്മൾ വിശ്വാസത്തിൽ എടുക്കുന്നു, അതാണ് വിഷയം. അല്ല ദൈവത്തിൽ നിന്ന് ഒരു ഇൻസ്റ്റാൾമെൻറ്റ് വരട്ടെ, ഈ കമ്പനി ശരിയാണെന്ന് നോക്കട്ടെ, ഈ ഏജൻറ്റ് നമ്മളെ പറ്റിക്കോ എന്ന് നമ്മൾ വിസ ഏജൻറ്റുമാരെ എപ്പോഴും സംശയത്തോടെയല്ലേ നോക്കണം, ഈ കാശ് പോകുക ഈ കാശ് പോകുക എന്ന് പറഞ്ഞിട്ട്. അതുപോലെ വിസ ഏജൻറ്റുമാരെ നിങ്ങൾ നോക്കണ പോലെ ദൈവത്തെ നോക്കുന്നുണ്ട് ചില ആൾക്കാർ. അതാണ് നിങ്ങൾക്ക് കളിപ്പ് വരണത്. അപ്പോൾ ദൈവത്തിന് അറിയാൻ പറ്റുമല്ലോ ഇത് സംശയമാണെന്ന്. സംശയത്തോടെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. സംശയത്തോടെ ഉടമ്പടി, അതായത് സംശയം ഒരു നെഗറ്റീവ് ഡിസ്പോസിഷനാണ്. അത് പറഞ്ഞില്ലേ, കടൽ തിര പോലെയാണ്, ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി വന്നിട്ട് അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പം അത് കട്ടണ്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി നിബന്ധനകളെ നിർബാധം നിറവേറ്റാൻ
ഉടമ്പടി നിബന്ധനകളെ നിർബാധം നിറവേറ്റുവാൻ
എനിക്ക് പ്രത്യേകമായ അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേകമായ അഭിഷേകം നൽകണമേ.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സംശയിക്കാതെ വിശ്വസിക്കുവാൻ, നിബന്ധനകൾ വിശ്വസ്തതപൂർവ്വം കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി ധ്യാനത്തിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ആരാധന, ആരാധന. ആരാധന, ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന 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 അങ്ങേക്ക് ആരാധന.
ഇതിനകത്ത് കുറേ ഘടകങ്ങളുണ്ട്. അതിൽ ഇവർ അച്ഛൻ സ്വന്തം ഭർത്താവിന് അന്ത്യകൂദാശ നൽകി പിരിയുമ്പോൾ ബന്ധുക്കൾ കെട്ടിപ്പിടിച്ച് ഇവിടെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഇവൾ ഏങ്ങലടിച്ച് അവിടെ കൂടെ കരയേണ്ടതാണ്. ശരിക്കും പറഞ്ഞ് എല്ലാം തീർന്നെന്നും പറഞ്ഞുകൊണ്ട് കരയേണ്ടതാണ്. ഇവളെ കരയാത്തതിൻ്റെ കാരണം ഇവളുടെ വിശ്വാസം പ്രത്യാശ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. പ്രത്യാശ എന്താണ് നമുക്ക് നൽകണത്? പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. പ്രത്യാശ എപ്പോഴാണ് നമ്മളെ നിരാശരാക്കാത്തത്? നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ സ്നേഹമെന്തെന്ന്. Take the word of റോമർ 5:5. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
റോമ 5:5. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
Praise the Lord. എന്ന് പറഞ്ഞ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല.
പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന
കാരണം
നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം
പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
അപ്പൊ ഇതാണ് വിഷയം. അതായത് ഉടമ്പടി എടുക്കുമ്പോൾ ജിൻസിക്ക് ഇതിന് ഇനിയുള്ള എല്ലാ അതിജീവനങ്ങൾക്കും ആവശ്യമായ ആത്മാഭിഷേകം കിട്ടിയിട്ടുണ്ടാണ് പരിശുദ്ധാത്മാവിനെ. അത് വെറുതെ നിൽക്കാൻ പറ്റത്തില്ല. അതായത് എല്ലാവരെയും അന്ത്യകൂദാശം നൽകിയിട്ട് സ്വന്തം ഭർത്താവിന് അന്ത്യകൂദാശം നൽകിക്കൊണ്ട് അച്ഛൻ പിരിയുമ്പോൾ ബന്ധുക്കളെല്ലാം ഇവളെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഇവളിങ്ങനെ വളരെ നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്നത് പ്രത്യാശ കൊണ്ടാണ്. എന്താ കാര്യം? ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഇത് അവസാന വാക്കല്ല, ദൈവത്തിൻ്റെതാണ് അവസാന വാക്ക്. ഇന്നല്ലെങ്കിൽ അടുത്ത നിമിഷം ദൈവം പ്രവർത്തിക്കുമെന്ന് ഇവിടെ പ്രത്യാശിക്കുന്നു. അവൾ എന്തുകൊണ്ടാണ് പ്രത്യാശിക്കണമെന്നാണ് വചനം പറയുന്നത്. എന്താണ് പ്രത്യാശ? നമ്മളെ നിരാശരാക്കുന്നില്ല. എന്താ കാര്യം? അപ്പോൾ അത് ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും നമ്മൾ വ്യത്യാസം കണ്ട. എടുക്കാത്തവർ കെട്ടിപ്പിടിച്ച് കരയുന്നു, ഉടമ്പടി എടുത്തവർ അവർക്ക് എന്താ കിട്ടിയിരിക്കുന്നത്? പ്രത്യാശ കിട്ടിയിരിക്കുകയാണ്. എന്താണ് അവൾ പരിശുദ്ധാത്മ പറയും, നീ വിഷമിക്കേണ്ട, ഏതാ നിമിഷങ്ങൾക്കുള്ളിൽ നിൻ്റെ ഭർത്താവിൽ നിനക്ക് ടെസ്റ്റ് തന്നതാണ്, കുറച്ച് കഴിയുമ്പോൾ ദൈവം ഈ വിഷയം ഏറ്റെടുത്താണ് നിൻ്റെ ഭർത്താവിന് ജീവനോട് നിനക്ക് തരും എന്നുള്ള ഒരു മുന്നറിവ് പ്രത്യാശ ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഈ പ്രത്യാശ വന്നാൽ എന്താ ഗുണം? നമുക്ക് നിരാശ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം ആൾക്കാർ പറയും നിരാശ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം? ആശ ഉണ്ടാകാതിരുന്നാൽ മതിയെന്ന്. പണ്ട് ബുദ്ധനൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്, ആശ ഉണ്ടാകാതിരുന്നാൽ മതിയെന്ന്. പക്ഷെ ബൈബിൾ പറയും, ബൈബിൾ അതിനെ ഈ അണ്ടേ കൊണ്ടേ വളം വെക്കത്തില്ല, ഡയറക്റ്റ് റൂട്ടിലേ വളം വെക്കത്തുള്ളൂ. ബൈബിൾ എന്താ പറയണത്? പ്രത്യാശ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിനക്ക് നിരാശ ഉണ്ടാകത്തില്ല. എന്തുകൊണ്ടാണ് നിനക്ക് നിരാശ ഇല്ല ഉണ്ടാകാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിനക്ക് അറിവ് നൽകും. അതാണ് വിഷയം. എന്താണ്? ഈ ഉടമ്പടിയോടുകൂടി നീ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ഇടപെടലിനും ഇടപെടലിനും കമ്മ്യൂണിക്കേഷനിലാകുന്ന ഈ ദൈവമായിട്ട്. അപ്പോൾ ഒരു ആന്തരികമായൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ആന്തരിക ഉറപ്പ് ലഭിക്കും. ഇപ്പം എല്ലാവരും കിടന്ന് വിഷമിക്കുമ്പോഴും ചില സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒത്തിരി ഒത്തിരി കല്യാണ മന്ദിരം പോണ്, അവളെ ഒന്നിനും ഒന്നിനും കെട്ടണില്ല, ഒന്നിനും ഒന്നിനും സമ്മതിക്കണില്ല അവള്. അപ്പോഴേ അപ്പനും അല്ലേ അവളെ ഏറ്റവും അടുത്തറിയാവുന്നത് അവളുടെ ആങ്ങളൊക്കെ ആയിരിക്കും. ആങ്ങളെ വന്ന്, ആങ്ങളക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളായിരിക്കും. വന്ന് ചോദിക്കും, എടി നീ ഇങ്ങനെ നിൽക്കണത് എന്താ, നിനക്ക് വല്ല ഉറപ്പും കിട്ടിയിട്ടുണ്ടാന്ന് ചോദിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവൾക്കല്ലേ അറിയാൻ പാടുള്ളൂ ഉറപ്പ് കിട്ടിയിട്ടുണ്ടാകുന്നത്. ഇതൊരു മറ്റു മനുഷ്യരോട് പറയാൻ പറ്റാത്തൊരു ഉറപ്പാണ് ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധത്തിലുണ്ടാകുന്ന ഉറപ്പുകൾ. അതെപ്പോഴും ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് സംസാരിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദൈവികമായ ആന്തരികമായ ഉറപ്പ് ഇവക്കുണ്ട്. എന്താണത്? ഇത് അവസാനമല്ല, ദൈവം ഇടപെടുമെന്ന്. ആ ഉറപ്പ് പക്ഷേ ഉടമ്പടി എടുക്കാത്തവർക്കില്ല. ഉടമ്പടി എടുക്കുമ്പോൾ എന്ത് നിങ്ങൾക്ക് സംഭവിക്കണം നിങ്ങൾ അറിയണം. നിങ്ങളിങ്ങനെ ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ അപേക്ഷക്കത്ത് എഴുതിക്കൊണ്ട് നിൻ്റെ അടുത്ത് കെട്ടിത്താത്തി പോണ പോലെ അങ്ങനെ ഈസിയായിട്ട് പോണവരെ പോകും. അവർക്ക് അത് മനസ്സിലാകത്തില്ല. പക്ഷേ ഇത് ഉടമ്പടി വളരെ കാമ്പെ കൊണ്ട് ശ്രദ്ധയോടെ ക്ലാസ്സെല്ലാം കേട്ട് താൻ എന്തിനാണ് ഉടമ്പടി എടുക്കണത് എന്ന് ഒക്കെ നല്ല നിശ്ചയത്തോടെ ഉടമ്പടി എടുക്കുന്നവർക്ക് അവരുടെ അറിവിന് ആനുപാതികമായ ഒരു അനുഭവം ഉണ്ടാകും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ, ഇതെല്ലാം വർക്കൗട്ട് ചെയ്യണത് ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. അനുഭവം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം അറിവുണ്ടാകണം. അറിവെന്ന് പറഞ്ഞാൽ എന്തുമാത്രം അറിവാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ 10-38 കൊല്ലമായി ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഈ വിഷയത്തിൽ പുതിയ പുതിയ കാര്യങ്ങളാണ് കർത്താവ് പറയണത്. അപ്പോൾ അറിവ് എവിടെ ചെന്ന് എത്തുമെന്ന് ഒരു പിടിയില്ല. നമ്മൾ ചിലപ്പോൾ ഇപ്പോഴും ABCD തന്നെയായിരിക്കും ചിലപ്പോൾ ആധ്യാത്മികതയുടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ അറിവാണ് നമുക്ക് എന്ത് തരണത്? അനുഭവം തരണത്. അപ്പം അനുഭവത്തിനകത്ത് മൈനർ അനുഭവം എക്സ്പീരിയൻസ് ഉണ്ട്, മേജർ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പം മൈനർ എക്സ്പീരിയൻസിന് മൈനറായിട്ടുള്ള അറിവൊക്കെ മതി. മേജർ എക്സ്പീരിയൻസിന് മേജർ ആയിട്ടുള്ള വിസ്ഡം വേണം. ഇതാണ് നമ്മളെ കൂടുതൽ ആഴങ്ങളിലേക്ക് നീക്കി വലയിറക്കാൻ ഈശോ പറയത്തില്ലേ? ഈശോ എന്താ take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
ലൂക്ക 5:4.
5:4, ലൂക്ക 5:4.
സംസാരിച്ചു തീർന്നപ്പോൾ
പറഞ്ഞ് സംസാരിച്ച് തീർന്ന, അപ്പൊ ഈശോ പ്രസംഗിക്കുകയായിരുന്നു അവരോട് കടൽത്തീരത്തിൽ വെച്ച്. പറഞ്ഞ് സംസാരിച്ച് തീർന്നപ്പോൾ
അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക.
അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക.
ഇത് വാസ്തവത്തിൽ ഞാൻ ഒരിക്കലും ഈ വചനം വായിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഇപ്പോഴല്ല, ഇപ്പം ഞാനിത് ഓർത്തുകൊണ്ടിങ്ങനെ പറയാം. അതായത് ഈശോ ഈ നമുക്ക് കടലിലത്തെ, ഞാൻ കുറേ നാൾ കടലോരത്തും കടലിലും ഒക്കെ ആയിട്ട് സുവിശേഷ വേല ചെയ്തതാണ്. എപ്പോഴും വള്ളം വെഞ്ചരിക്കാൻ പോവുകയും പിന്നെ വർഷമാകുമ്പോൾ എല്ലാ വള്ളങ്ങളും ഒരുമിച്ച് കൂട്ടിയിട്ട് അവരെ കുമ്പസാരിപ്പിക്കുകയും വള്ളത്തേക്ക് കടലിൽ ചെറു വള്ളങ്ങളിൽ പോയിട്ട് വലിയ വള്ളങ്ങളിൽ കയറി ബോട്ടുകളിൽ പോയി അവരെ വെഞ്ചരിക്കുകയും കത്തോലിക്കരെ കുമ്പസാരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ശുശ്രൂഷയുണ്ട്. 10 കൊല്ലം ചെയ്തതാണ്. അപ്പോഴൊക്കെ നമ്മൾ കടത്തീരത്ത് വരുമ്പോൾ നമ്മൾ കാണുന്നൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബീച്ചുകാരൊക്കെ ഉണ്ടാവും കടലോരത്ത്, കടലിൽ വീശണം. അവർക്ക് വല്ല കൂരി പോലെയൊക്കെ ഉള്ള മീനൊക്കെ കിട്ടും. അവർക്ക് കണമ്പ്, മാലാൻ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മീനൊക്കെ കടത്തീരത്ത് കൂടി പോണ മീനുണ്ട്. പക്ഷെ നമ്മൾ ഈ അത് ലോ പ്രഷറിലുള്ളതാണ്. നങ്ക്, ഇതുപോലെ തന്നെ ചെമ്മീൻ, ഇതൊക്കെ ലോ പ്രഷറിൽ വർക്ക് ചെയ്യണതാണ്. അതിൻ്റെ ആ ഒരു തീരത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോഴ് ഈ ആൾക്കാരൊക്കെ തെർമക്കോൾ പോലൊക്കെ ഒരു വള്ളമൊക്കെ ഉണ്ടാക്കി അതിൽ തുഴഞ്ഞ് ഒറ്റക്ക് പോയി ഇപ്പോൾ ആൾക്കാർ ഒരാൾ മതി അതിൻ്റെ അകത്ത് പോകാൻ. ഇപ്പോൾ ആ മേഖലയിൽ നിന്നെല്ലാം ആൾക്കാരെല്ലാം പഠിച്ച് വേറെ തൊഴിലിന് പോവുകയാണ്. ഇനിയിപ്പോൾ ആ മേഖലയിൽ നാളെ ഹൈടെക് വരും. ഇപ്പോൾ നമ്മൾ ജപ്പാനിലൊക്കെ കാണുന്ന പോലെ ഡ്രോണൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ജപ്പാനിലൊക്കെ വല ഇറക്കണത്. വലയും കൊണ്ട് ഡ്രോൺ പോയിക്കൊള്ളും. ഡ്രോൺ തന്നെ കടലിൽ വല കെട്ടിയിട്ട് തിരിച്ചു വന്നോളും. എന്നിട്ട് ചെറിയൊരു ബീഞ്ച് പോലെ സാധനം വെച്ചിട്ട് തന്നെത്താൻ വലിക്കും. ഒരാൾക്കാരെ കടലിൽ പോകേണ്ട കാര്യമില്ല. അപ്പോൾ കാലങ്ങൾ അങ്ങോട്ട് മാറുകയാണ്. നാളെ നനഞ്ഞിട്ടുള്ള പരിപാടിയൊന്നുമില്ല, അപകടമില്ല, എല്ലാം. പക്ഷേ ആഴങ്ങളിലേക്ക് നീക്കാനൊന്നും ഇവർക്ക് പറ്റത്തില്ല. ആഴങ്ങളിലേക്ക് നീക്കണമെങ്കിൽ തിരുത, അറക്ക പോലെയുള്ള വലിയ വലിയ മീനുകൾ ഹൈ പ്രഷറിൽ താമസിക്കുന്നതാണ്. നല്ല ആഴങ്ങളിലേക്ക്. ഈ അനുഭവത്തിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ പനി മാറുക, നെഞ്ചുവേദന മാറുക, വിയർപ്പ് മാറുക, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു മീനുകളെ പിടിക്കണമെങ്കിൽ നിങ്ങളുടെ ഈ ലോ ഫെയ്ത്ത് മതി, ചെറിയ ഫെയ്ത്ത് മതി, ചെറിയ വിശ്വാസം കൊണ്ടൊക്കെ നടക്കും. പക്ഷേ ഒരു സീരിയസ് അഗ്നി പരീക്ഷ വന്നു കഴിഞ്ഞാൽ അത് വലിയ മീനാണ്. അതിന് ആധ്യാത്മികതയുടെ ആഴങ്ങളിലേക്ക് പോകണം. ഏതാ കാര്യം? ചൊല്ലൽ കൊണ്ട് പറ്റത്തില്ല. പിന്നെ എന്താണ്? ചെയ്യൽ വേണം. എന്ന് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? നമ്മൾ ചൊല്ലുന്ന കാര്യത്തിൽ നമ്മൾ സീരിയസ് ആയിട്ട് വിശ്വസിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവേ വചനം ശ്രവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ആത്മാഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കവനൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന നമ്മുടെ നിയോഗങ്ങൾ നിവൃത്തിയാകുന്ന കാലാവസ്ഥകളുണ്ട്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ സെപ്റ്റംബർ 7-ാം തീയതി ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കൽക്കട്ടയിലായിരുന്നു.
അപ്പോൾ അവിടെ ഞാൻ ഉറങ്ങിയപ്പോൾ അന്ന് മാതാവിൻ്റെ ജന്മദിനത്തിൻ്റെ തലേ ദിവസം രാത്രിയാണത്. അപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായി. ഞാൻ രാവിലെ എഴുന്നേറ്റ് അടുത്ത മുറിയിൽ പോയി, വിജയകുമാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പുള്ളി അടുത്ത മുറിയിലാണ് താമസിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇന്ന് മാതാവിൻ്റെ ജന്മദിനമാണ്, ഹാപ്പി മെരിമസ് എന്നൊക്കെ പറഞ്ഞ് സാറിനെ വിഷ് ചെയ്തേച്ചും ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇന്ന് വെളുപ്പിനെ ഒരു 3 മണിയായപ്പോൾ അമ്മ പറഞ്ഞു കവനൻറ്റിന് ഡിസ്പോസിഷൻ ഉണ്ടെന്ന് പറഞ്ഞ്. ഡിസ്പോസിഷൻ എന്ന വാക്കാണ് അമ്മ ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് ഡിസ്പോസിഷൻ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ മലയാളത്തിൽ എന്നാ പറയണത് ഡിസ്പോസിഷന്? അനുകൂലമായ ഒരു സ്ഥിതി, ഒരു നിലപാട്. അത് ഡിസ്പോസിഷൻ പല അർത്ഥമുണ്ട്. സ്പിരിച്വൽ ഡിസ്പോസിഷൻ ഉണ്ട്, ഇമോഷണൽ ഡിസ്പോസിഷൻ, അതൊരു സ്വഭാവമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അതിന് അപ്പോൾ സാറിനും അത് ആദ്യം പറഞ്ഞപ്പോൾ മനസ്സിലായില്ല ശരിക്കും. ഞാൻ പിന്നെ അത് ഈ ദിവസങ്ങളിലൊക്കെ അതിൻ്റെ കറക്റ്റ്നെസ് കിട്ടാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ച് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അമ്മ എന്താ ഈ മാതാവിൻ്റെ, നിങ്ങൾ മാതാവിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, എല്ലാം ആദ്യം വേണ്ടത് ശ്രദ്ധയാണ് വേണ്ടത്. മാതാവിൻ്റെ ഉടമ്പടിയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധ വേണം നിങ്ങൾക്ക്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചു, ഉടനെ പ്രഗ്നൻ്റായി കഴിയുമ്പോൾ എന്താ, അവർക്ക് നേരത്തെ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന മാനസികാവസ്ഥ അല്ലല്ലോ. അവർക്ക് പ്രത്യേക കുഞ്ഞിനെക്കുറിച്ചാണ് പിന്നെ ശ്രദ്ധയുള്ളത്. കുഞ്ഞിനൊന്നും കേട് വരരുത് എന്ന രീതിയിൽ അവർ ഇരിപ്പ് നോക്കും, അവർ കിടക്കുമ്പോൾ നോക്കും, ചരിയണ നോക്കും, എല്ലാം നോക്കും. അപ്പോൾ അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആവശ്യമായ ഓക്സിജനും അതുപോലെ തന്നെ കുഞ്ഞിന് കിട്ടി സ്വസ്ഥമായി അത് വളരുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് അമ്മയ്ക്കുള്ളത്. അതൊരു ഡിസ്പോസിഷനാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഒക്കെ മനസ്സിലായില്ലേ കാര്യങ്ങൾ പെട്ടെന്ന്? അതാണ് എൻ്റെ കാര്യം. അത് അനുകൂലമായ നമ്മുടെ മാനസികമായ ഒരു സഹകരണം, മാനസികമായ സഹകരണം, അനുകൂലമായ സഹകരണം. അതിനാണ് അച്ഛൻ ക്ലൈമറ്റ് എന്ന് പറഞ്ഞത്, കവനൻ്റെ ക്ലൈമറ്റ്. ഈ കവനൻ്റെ ക്ലൈമറ്റ് ഈ ദിവസങ്ങളിൽ ഞാൻ ഈ വരുന്ന ഈ ദിവസങ്ങളിൽ വന്ന സാക്ഷ്യങ്ങളെല്ലാം ഞാൻ പരിശോധിക്കുകയായിരുന്നു. എവിടെയാണ് ഈ അമ്മ 7th പറഞ്ഞ, സെപ്റ്റംബർ 7 പറഞ്ഞ ക്ലൈമറ്റ് ഡിസ്പോസിഷൻ എവിടെയൊക്കെയാണ് ഉള്ളതെന്നാണ് ഞാൻ ഈ ദിവസങ്ങളിൽ സാക്ഷ്യം കേട്ടപ്പോൾ നോക്കിയത്. അപ്പോൾ അതിലെനിക്ക് കുറേ സാക്ഷ്യങ്ങൾ അങ്ങനെ കിട്ടി. ക്ലൈമറ്റ് ഡിസ്പോസിഷനുള്ള ഒത്തിരി സാക്ഷ്യങ്ങൾ കിട്ടി. അതിലൊരു സാക്ഷ്യം,
പേര് ലിസമ്മ, ഞാൻ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. എൻ്റെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഞാൻ അഞ്ചാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. ഞാനൊരു ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്ത് റിട്ടയർഡായ ഒരു ഗവൺമെൻറ് നേഴ്സാണ്, പബ്ലിക് ഹെൽത്ത് നേഴ്സാണ്. എൻ്റെ മക്കൾക്ക് കിട്ടിയ അനുഗ്രഹം അത്ഭുതകരമായ ജീവിതത്തിലോട്ട് ഞാൻ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച് തിരിച്ചു വന്ന സാക്ഷ്യം ഒക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ രണ്ട് മക്കൾക്ക്, മക്കൾ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിലാണ് മക്കളില്ലാതെ ഞാൻ തന്നെ വന്ന് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മൂന്നാമത്തെ മോള് +2-ന് ശേഷം അവൾക്ക് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള കാര്യത്തെ ചൊല്ലി ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഞാനും ഹസ്ബൻഡും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്ത വ്യക്തികളായതുകൊണ്ട് ഞങ്ങൾ അവളെ BSc nursing ഞാൻ പറയും, ഹസ്ബൻഡ് ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് B Pharm പറയും. മോൾക്ക് ഇത് രണ്ടും ഇഷ്ടമല്ല. മോളാകപ്പാടെ ഒരു ഡിപ്രഷൻ വഴി മോൾ ഞങ്ങളോട് സംസാരിക്കില്ല, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ മോൾ ഭയങ്കരമായിട്ട് വീട്ടിലാകപ്പാടെ പ്രശ്നം. ഞങ്ങൾക്ക് ഒരു ദിവസം പോലും മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇപ്പം 9 പ്രാവശ്യം ഉടമ്പടി പുതുക്കിയ വ്യക്തിയാണ്. 2021 നവംബർ മുതൽ ഒരു ദിവസം പോലും ഞാൻ ഉടമ്പടിയിൽ നിന്ന് മാറി നിന്നിട്ടില്ല. എല്ലാ മാസവും ഇവിടെ വരും, അമ്മയുടെ അടുത്ത് വരും. അപ്പം ഞാൻ അമ്മയോട് ഒരു ദിവസം രാത്രി എൻ്റെ ഈ വിഷമം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇത്രയും നാൾ ഈ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അമ്മ തന്നെ ഈ കാര്യം ഏറ്റെടുക്കണം. ഞാനൊരമ്മയാണ്, അമ്മയൊരമ്മയാണ്. രാത്രി എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ മോള് ഏറ്റവും ചെറിയ മോളാണ്, മൂത്ത മക്കളുമായിട്ട് ഇത്തിരി പ്രായം വ്യത്യാസമുള്ളത് കൊണ്ട് അവളുടെ ഈ വിഷമം കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നുന്നു. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ രാത്രി കിടന്നുറങ്ങി. കരഞ്ഞ് പ്രാർത്ഥനാ മുറി പോയിരുന്ന് കരഞ്ഞ് നിലവിളിച്ചാണ് ഞാൻ കിടന്നുറങ്ങിയത്. അന്ന് രാത്രി ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥനാ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഞാൻ ഉറങ്ങി, പതിവുമാതിരി ഞാൻ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പം അമ്മ മാതാവ് എനിക്കൊരു സ്വപ്ന ദർശനം കാണിക്കുകയാണ്. അമ്മ ഒരു വലിയ റോഡാണ് ആദ്യം എന്നെ കാണിച്ചത്. ഭയങ്കരമായ വലിയൊരു റോഡ്, ധാരാളം ഓട്ടോറിക്ഷകൾ, ബസ്സൊക്കെ ഇങ്ങനെ പോകണു. ആ ഒരു വലിയ കെട്ടിടം ഇപ്പുറത്ത് കാണിച്ചു അമ്മ. അപ്പോൾ അതിനുശേഷം അമ്മ ഒരു സ്റ്റൂളിലിരിക്കുന്നു, പരിശുദ്ധ അമ്മ ഒരു സ്റ്റൂളിലിരിക്കുന്നു, ഞാനിങ്ങനെ നിലവിളിച്ച് നിൽക്കുന്നു. അപ്പോൾ അമ്മ ഒരു നോട്ട്ബുക്ക് എടുത്ത് ഒരു നോട്ട്ബുക്ക് വ്യക്തമായിട്ട് എന്നെ കാണിച്ചു. 200 പേജിൻ്റെ ഒരു നോട്ട്ബുക്കാണ്, നിറയെ എഴുതിയിട്ടുണ്ട്. അതിലാദ്യം അമ്മ എഴുതി കാണിച്ചത് ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, BSc audiology and speech hearing എന്നുള്ള കോഴ്സാണ് അമ്മ എഴുതി കാണിച്ചത്. പിന്നെ അമ്മ ഓരോ ബുക്കിൻ്റെയും, പരിശുദ്ധ അമ്മ ഓരോ ബുക്കിൻ്റെയും പേജ് എന്നെ മറിച്ച് മറിച്ച് കാണിക്കുകയാണ്. ആദ്യം audiology, contents of audiology, objectives of audiology, ഇതെല്ലാം അമ്മ എന്നെ കാണിക്കുക. എന്നിട്ടും ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ടുപേരും മെഡിക്കൽ ഫീൽഡിലായിട്ടും ഈ കോഴ്സിനെ കുറിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഈ കോഴ്സ് എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പം ഞാൻ ആ കാര്യം അങ്ങ് വിട്ടു. ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പിന്നെ ചിന്തിച്ചില്ല. എന്നാൽ പിറ്റേ ദിവസം അതിലും അതിശയിക്കുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. എൻ്റെ രണ്ടാമത്തെ മോള് 25 വയസ്സുണ്ടപ്പോൾ അവൾക്ക് 10 വർഷം മുമ്പ് കൂടെ പഠിച്ച ഒരു കൊച്ചിൻ്റെ ഫാദർ ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി വരുക. കയറി വരുമ്പോൾ ചോദിച്ചു, എന്തിനാണ് ഇനി മോളെ വിടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയില്ല, എന്തിന് വിടണം എന്നുള്ള കൺഫ്യൂഷനിൽ വീട്ടിലെന്നും പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറയുകയാണ്, BSc audiology and speech hearing എന്ന് പറഞ്ഞൊരു കോഴ്സ് പഠിച്ച് എൻ്റെ മോളിപ്പോൾ UK work ചെയ്യുകയാണ്, നല്ല ഹൈ ഡിമാൻഡബിൾ കോഴ്സാണ്, റെയർ കോഴ്സാണ്, നല്ല കോഴ്സാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്, എൻ്റെ പരിശുദ്ധ അമ്മ രാത്രിയിൽ എനിക്ക് സ്വപ്ന ദർശനം തന്നത് ഈ കോഴ്സിനെ കുറിച്ചാണല്ലോ എന്ന് ഞാൻ അങ്ങ് ചിന്തിച്ചു. ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു.
അതിനുശേഷം നമ്മൾ മോളോട് പറയണമല്ലോ ഈ കാര്യത്തെക്കുറിച്ച്. മോളോട് സംസാരിച്ചപ്പോൾ മോള് പറഞ്ഞ്, ഞങ്ങൾ മോളെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു കോഴ്സിനെ കുറിച്ച് കേൾക്കുന്നുണ്ട് അമ്മ എന്ന് മോളെ എന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞ്, അമ്മ എനിക്കിത് ഒത്തിരി ഇഷ്ടമുള്ള കോഴ്സാണ്. കാരണം മോള് ഞങ്ങളോട് ഷെയർ ചെയ്യില്ലായിരുന്നു, ഞങ്ങൾ വഴക്ക് പറയുന്ന പേടിച്ച് ഷെയർ ചെയ്യില്ലായിരുന്നു. മോള് പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുള്ള കോഴ്സാണിത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, എങ്ങനെ നീ ഇത് അറിഞ്ഞെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ യൂട്യൂബ് നോക്കി എല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കോഴ്സാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പരിശുദ്ധ അമ്മ അവൾക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന കോഴ്സാണല്ലോ ഇതെന്നോർത്ത് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു. അടുത്ത പ്രശ്നം, മോൾക്ക് അത് എവിടെ അഡ്മിഷൻ എടുക്കണം എന്നുള്ള ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. എവിടെ അഡ്മിഷൻ എടുക്കണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, കോഴ്സിനെ കുറിച്ച് അറിയില്ല. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നൊരു ഓഡിയോളജിസ്റ്റിനെ അമ്മ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ആ കുട്ടി ഇൻസ്റ്റിറ്റ്യൂഷനുകളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങളങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത സമയത്ത് ഞാനൊരു ക്രിസ്ത്യൻ കോളേജിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അവൾക്ക് ട്രെയിനിങ്ങിന് കൗൺസിലിങ്ങിന് പോയി. അവിടെ ചെന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അവൾക്ക് കൗൺസിലിങ്ങിന് കയറിയപ്പോൾ ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു, ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഇറങ്ങി വന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം റിസൾട്ട് വന്നപ്പം മോൾക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഈശോയുടെ ഒരു വഴക്കുണ്ടാക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചോ, ഈ കോളേജ് എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈശോ തന്ന വചനം ഒന്നും മറ്റൊന്നിനേക്കാൾ മോശമല്ല, എല്ലാം നന്നായിട്ട് തെളിയുന്നതാണ്. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയിൽ തന്നെ, ഞാനും എൻ്റെ ഹസ്ബൻഡും ഈ പ്രാർത്ഥനയിൽ തന്നെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ വചനം എടുത്തപ്പോൾ ദൈവം എനിക്ക് തന്ന വചനം, ഈശോ നമ്മുടെ കർത്താവ് നമ്മുടെ ഭാഗത്തെങ്കിൽ ആര് നിങ്ങൾക്കെതിരെ നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എൻ്റെ മോൾക്ക് വേണ്ടി ഈശോ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടുവച്ചിട്ടുണ്ടെന്ന്. തൊട്ട് മൂന്നാമത്തെ ദിവസം മോൾക്കൊരു ഇൻ്റർവ്യൂവിനുള്ള ലെറ്റർ വരുന്നു, കൗൺസിലിങ്ങിൽ വിളിക്കുന്നു. ബാംഗ്ലൂർ തന്നെ ഏറ്റവും ടോപ്പ് ഈ ഒരു കോഴ്സിന് വേണ്ടി പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റിസർച്ച് വരെ ചെയ്യാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എൻ്റെ മോളെ വിളിക്കുന്നു. ഞങ്ങൾ അവിടെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു. ഞങ്ങൾക്ക് സന്തോഷമായി, മോൾക്ക് സന്തോഷമായി. ഞങ്ങൾ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ കാണിച്ച ആ നാഷണൽ ഹൈവേ റോഡും ആ ബസ് ചീറിപ്പായുന്ന സ്ഥലവും അതിനിപ്പുറത്തുള്ള ഒരു റോഡോട് ചേർന്നിട്ടുള്ള വലിയ ബിൽഡിങ്ങും, അതാണ് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ആ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോകുന്നത്. അപ്പം വർഷം എൻ്റെ മോൾക്ക് വേണ്ടി അമ്മ കോഴ്സ് സെലക്ട് ചെയ്തു. അതിനു മുമ്പേ അവൾക്ക് വേണ്ടി ഇൻസ്റ്റിറ്റ്യൂഷനും അമ്മ സെലക്ട് ചെയ്തു. അങ്ങനെ ഈശോയ്ക്ക് അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞു. അതിനുശേഷം ഞാൻ ഈശോയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടായിരുന്നു. ഈശോയെ, എവിടെ എൻ്റെ കുഞ്ഞിന് പഠിക്കാൻ കിട്ടിയാലും എൻ്റെ കുഞ്ഞിനെ ഞായറാഴ്ചയെങ്കിലും പള്ളിയിൽ പോകാൻ പറ്റിയ ഒരു കോളേജായിരിക്കണം തരുന്നതെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ നോക്കുമ്പോൾ കോളേജിനൊരു 100 മീറ്റർ ഇപ്പുറത്ത് ഒരു ബാംഗ്ലൂർ ആകപ്പാടെയുള്ള ഒരു കാത്തലിക് ചർച്ച്, നല്ലൊരു കാത്തലിക് ചർച്ച് തൊട്ടിപ്പുറത്തുണ്ട്. പിന്നെ ഞാൻ ഈശോയോട് ഒരു കാര്യം കൂടി ചോദിച്ചു. ഈശോയെ, അമ്മ മാതാവേ, എൻ്റെ കുഞ്ഞിനെ അവിടെ ഹോസ്റ്റലിൽ ലോട്ടിട്ടാണെന്ന് കൂട്ടുകാരെ എടുക്കുന്നത് കേൾക്കുന്ന നിങ്ങൾ ഹോസ്റ്റലിൽ നിന്ന പിള്ളേർക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ, പ്രാർത്ഥനയ്ക്ക് താല്പര്യമുള്ള പള്ളിയിൽ പോകാൻ ഇവളെ കൂട്ടുവിളിക്കുന്ന ഒരു കുഞ്ഞിനെ എങ്കിലും റൂമിലിടണമെന്ന് പറഞ്ഞു. അതിൽ ഒരു കുഞ്ഞിന് പകരം അമ്മ 3 കുഞ്ഞുങ്ങളെ കൂട്ടിലിട്ടു. നല്ല 4 കുട്ടികളെ കൊടുത്തു. അങ്ങനെ മോള് ഭയങ്കര ഹാപ്പിയായിട്ട് മോളിപ്പോൾ അവിടെ ഭയങ്കര വിഷമിച്ചിരുന്ന അവളെ കൂട്ടുകാരൊത്ത് പൂമ്പാറ്റ പാറി നടക്കുന്ന മാതിരി എൻ്റെ മോളിപ്പോൾ നടക്കുന്നു. അമ്മയുടെയും തിരുക്കുമാരൻ ഞങ്ങളുടെ ഒരു മെറിറ്റുമല്ല, അമ്മയുടെയും ഈശോയുടെയും ഗ്രേസാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ എൻ്റെ മോളുടെ കാര്യത്തിന് ഞങ്ങൾക്ക് തീരുമാനമായി. അപ്പോൾ മോള് സന്തോഷമായിട്ട് പോകുന്നു. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മോള് UK work ചെയ്യുന്നു. അവള് ഫാർമസ്യൂട്ടിക്കൽ സയൻസ് പഠിച്ച് അവിടെ ഒരു ഫാർമസിയിൽ വർക്ക് ചെയ്യുകയാണ്. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൾക്ക് ഒരു ഗവൺമെൻറ് സർവീസിൽ NHS കയറുക എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു. ഒരൊറ്റ പോസ്റ്റേ ഉള്ളൂ, ധാരാളം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മോളെക്കാളും എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, ബ്രിട്ടീഷുകാരുണ്ട്, അവിടെ ഈ പോസ്റ്റ് തന്നെ പഠിച്ചവരുണ്ട്. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ മോള് ഞങ്ങളോട് പറഞ്ഞു, അമ്മ ഇത് കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇത് നിനക്ക് കിട്ടും. ഇല്ല അമ്മ, ഒരു പോസ്റ്റേ ഉള്ളൂ, ഇത്രയും ആൾക്കാരും ഉണ്ട്, എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ ഹോൾഡർ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ മോൾക്ക് ആ ഒരു പോസ്റ്റ് കൊടുത്ത് എൻ്റെ മോളെ അനുഗ്രഹിച്ചു. അങ്ങനെ അതുകൂടാതെ എൻ്റെ മോള് അത്ഭുതം വിട്ടുപോയി. കാരണം അവളെക്കാളും എത്രയോ എക്സ്പീരിയൻസ് ഉള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ബ്രിട്ടീഷ് പൗരന്മാരുണ്ടായിരുന്നു. സാധാരണ നമുക്കറിയാം ബ്രിട്ടീഷുകാർ അവരുടെ ഒരു ഇൻ്റർവ്യൂവിലുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കൂ. പക്ഷേ അമ്മ അവിടെ പ്രവർത്തിച്ച് ഈശോയെ അത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. അവൾ സന്തോഷമായിട്ട് ഈ കഴിഞ്ഞ ആഴ്ച അവൾ അവിടെ ജോയിൻ ചെയ്തു. അവളിപ്പോൾ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഈ രണ്ട് അനുഗ്രഹങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ആത്മീയമായ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ എല്ലാ ദിവസവും ഞാനും എൻ്റെ ഹസ്ബൻഡും കുർബാന മുടക്കാറില്ല. പിന്നെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം എന്ന് പറയുന്നതിന് പകരം ഒരു പാപം ചെയ്തു എന്ന് തോന്നിയാൽ ഞാൻ അന്നേരം കുമ്പസാരിക്കാൻ പോവും. കുമ്പസാരിക്കാൻ ആ പള്ളിയിൽ അച്ഛനില്ലെങ്കിൽ ഞാൻ 400 രൂപ ഓട്ടോ കൂലി കൊടുത്തു പോലും കുമ്പസാരിക്കാൻ പോയ ദിവസങ്ങളുണ്ട്. പിന്നെ ബൈബിള് വായന, പിന്നെ നമ്മുടെ അച്ഛൻ്റെ ടോക്ക്, ഇതൊന്നും ഞങ്ങൾ മുടക്കാറില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി, ഞാൻ എല്ലാ മാസവും തന്നെ ഞാൻ 20, ആദ്യമൊക്കെ ഞാൻ 10 കെട്ട് പത്രം മേടിക്കുമായിരുന്നു. 10 കെട്ട് പത്രം മേടിച്ചിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഈ 2021 മുതൽ ഇന്ന് വരെ ആദ്യമൊക്കെ 10 കെട്ട്, ഇപ്പം ഞങ്ങൾ 20 കെട്ടാക്കി കൂട്ടി. ഈ പത്രം കൊണ്ട് ഞാൻ കൊണ്ടുപോയി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി കൊടുക്കും. ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് വണ്ടിയിലിരുന്ന് ജപമാല ചെല്ലും. പത്രം കൊടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടി ഹസ്ബൻഡ് പത്രം ജപമാല ചെല്ലും, ഞാൻ പത്രം കൊണ്ടുപോകും. ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും മറ്റ് കാണുന്നവർക്ക്, നോൺ ക്രിസ്ത്യൻസിൻ്റെ ഏരിയയിലാണ് ഞാൻ കൂടുതൽ പോകുന്നത്. കാരണം അവരാണല്ലോ ഈശോനെ അറിയാത്തവർ. അറിഞ്ഞവരെ ആഴപ്പെടുത്താനും അറിയാത്തവരെ അറിയിക്കാനും ഞാൻ പരിശ്രമിക്കാറുണ്ട്. പിന്നെ ഈ 10 കെട്ട് പത്രം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇതിനിറങ്ങുവാണെന്ന്. പക്ഷേ എനിക്ക് വിഷമം തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി ചെയ്യുന്നതാണ്, എനിക്ക് സങ്കടം തോന്നിയിട്ടില്ല.
അങ്ങനെ ആ പത്രവിതരണം ഇപ്പോഴും ഞങ്ങൾ തുടർന്നു കൊണ്ട് പോകുന്നു. പിന്നെ ഞാൻ അനാഥാലയത്തിൽ പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട്. വോളണ്ടറി ഞാൻ അവിടെ പോകാറുണ്ട്. ഞാൻ രാവിലെ പോകുമ്പോൾ ഈശോയോട് പറയും, ഈശോയെ എനിക്ക് അവിടെ ചെല്ലുമ്പം ശുശ്രൂഷ നീ കൂടുതൽ തരണം, ഏറ്റവും റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ തരണം എന്ന് പറഞ്ഞാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടെ ചെന്ന് ശുശ്രൂഷ ചെയ്യാറുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ പോകും ഞാൻ. ഹോസ്പിറ്റലിൽ പോയി ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും രോഗികളെ കാണും. രോഗികളെ കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവരോട് ഷെയർ ചെയ്യും, അവരുടെ വേദനകൾ മനസ്സിലാക്കും. പത്രം കൊടുക്കാൻ ഇപ്പോൾ അനുവദനീയമല്ലാത്തത് കൊണ്ട് പത്രം അവിടെ വെച്ച് ഇപ്പം കൊടുക്കാറില്ല. എന്നിട്ട് ഞാൻ നോൺ ക്രിസ്ത്യൻസ് ആയ ആൾക്കാരെ കണ്ടാൽ അവരുടെ ഫോൺ നമ്പർ കളക്ട് ചെയ്യും. വീട്ടിൽ വന്നിട്ട് ഞാനതൊരു വാട്സപ്പ് ഗ്രൂപ്പ് ആക്കി എടുക്കും. വാട്സപ്പ് ഗ്രൂപ്പ് ആക്കി എടുത്തിട്ട് അവർക്ക് എന്താണോ ആവശ്യം എന്ന് ഞാൻ മനസ്സിലാക്കി അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ വരുമ്പം ഞാനതവർക്ക് ഷെയർ ചെയ്യും. അവരുടെ രോഗവിവരം തിരക്കും. പൈസ രോഗികൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നിടത്ത് ഞാൻ പൈസ എത്തിക്കും. പിന്നെ അനാഥാലയങ്ങളിൽ ഫുഡ് മേടിച്ചു കൊടുക്കും, ഫുഡ് കൊണ്ടു കൊടുക്കും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നവരോടെല്ലാം ഞാൻ ഈശോയെക്കുറിച്ചും അമ്മ മാതാവിനെക്കുറിച്ചും ഞാൻ പറയും. എനിക്ക് ഈ ഉടമ്പടി എനിക്ക് മരണം വരെ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എനിക്ക് സാധിക്കുന്നിടത്തോളം കാലം ഈ ഉടമ്പടിയിൽ, കാരണം ഇപ്പോൾ 9 പ്രാവശ്യം പുതുക്കി എനിക്ക് ഇനി ഒത്തിരി നാൾ ഉടമ്പടി പുതുക്കാൻ സാധിക്കത്തില്ല, അതിൻ്റെ പരിധിയുണ്ടല്ലോ. പക്ഷേ എൻ്റെ മരണം വരെ ഞാൻ ഈ ഉടമ്പടിയിൽ തന്നെ മുന്നോട്ട് പോകും. മാത്രമല്ല ഈ ശുശ്രൂഷകളും എല്ലാം ഞാൻ മുമ്പോട്ട് പോകും. പരിശുദ്ധ അമ്മയും ഈശോയെയും എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് വചനത്തിലൂടെ സന്ദേശമായിട്ട് എനിക്ക് തരാറുണ്ട്. പിന്നെ പല പ്രാവശ്യം എനിക്ക് സുഗന്ധാഭിഷേകം അമ്മ തരും. ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ അപ്പം അമ്മ സുഗന്ധാഭിഷേകം തന്ന് എന്നെ ആശ്വസിപ്പിക്കും. പിന്നെ മറ്റുള്ളവർക്ക് വചനം അറിയത്തില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ബൈബിള് ഇല്ലാത്തവർക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു എല്ലാ മാസവും ഇവിടെ വരും. ഞാൻ എൻ്റെ ഹസ്ബൻഡ് മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡിന് ഉച്ചയ്ക്ക് ശേഷമാണ് ഷിഫ്റ്റെങ്കിൽ രാവിലെ പോവും, രാവിലെയാണ് ഉച്ച കഴിഞ്ഞ് പോവും. പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ എപ്പോഴും കാശ് രൂപം ഉണ്ടാവും. ഞാൻ 25 കാശ് രൂപം എല്ലാ മാസവും ഇവിടുന്ന് മേടിക്കും. എന്നിട്ട് ഞാൻ പോകുന്ന സമയത്ത് പത്രം കൊടുക്കുന്ന നോൺ ക്രിസ്ത്യൻസിന് കാശ് രൂപം കൊടുക്കും. ബൈബിൾ ഇല്ലാത്തവർക്ക് ഞാൻ ബൈബിൾ കൊടുക്കും, കൊന്ത കൊടുക്കും. ഞാൻ പിന്നെ അവരോട് വായിക്കുന്ന രീതി പറഞ്ഞു കൊടുക്കും. പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ എന്നെ ആക്ഷേപിച്ച ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ അവരുടെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് പറയും, അമ്മയെ അവരെ ഒന്ന് അനുഗ്രഹിച്ചേക്കണം കേട്ടോ എന്ന് പറയും. പിന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കാനും എല്ലാം എനിക്ക് നല്ല കൃപ തന്നിട്ടുണ്ട്. ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ താഴെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫ് ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കാൻ വരുമ്പോൾ ഞാൻ ബാത്റൂം കഴുകുന്ന കണ്ടിട്ട് എന്നെ അവർ അവജ്ഞയോടെ നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കന്നേരം സന്തോഷമാണ് എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി. കാരണം ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്, വൈദ്യശാസ്ത്രം യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച എന്നെ ഈശോ അമ്മ മാതാവ് ജീവനോടെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ലോകത്ത് കൊണ്ടുപോകുന്നിടത്തെല്ലാം എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയത്. അതൊന്നും ഞാൻ പറയണില്ല, അതെല്ലാം യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടി ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് എല്ലാവരോടും ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മൾ എത്രമാത്രം ഈശോയുടെ അമ്മയോട് അടുത്ത് നിൽക്കുന്നോ അത്രയും ഈശോയും അമ്മയും നമ്മളെ ഉപേക്ഷിക്കത്തില്ല. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം എന്നും പ്രാർത്ഥിക്കുമായിരുന്നു.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരം സാക്ഷിയാക്കി ഈശോയുടെ നാമത്തിൽ എന്നെ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ നിത്യതയുടെ കാര്യം ഞാൻ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ മക്കളെ നിത്യതയിലോട്ട് എത്തിക്കണമേ എന്ന്, നിത്യതയ്ക്ക് വേണ്ടി അമ്മ കൊണ്ടുപോകണമേ എന്ന് ഞാൻ അമ്മയോട് പറയാറുണ്ട്. പിന്നെ ഞാൻ ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജോസഫ് അച്ഛൻ്റെ കാലിലൊരു മുള്ളു പോലും കൊള്ളിക്കല്ലേ അമ്മയെന്ന് ഞാൻ എന്നും പറയും. കാരണം ജോസഫ് അച്ഛനാണല്ലോ നമ്മളെ ലീഡ് ചെയ്യുന്നത്. ആത്മീയ പ്രത്യക്ഷത്തിൽ ജോസഫ് അച്ഛനാണല്ലോ നമുക്കെല്ലാം. അപ്പോൾ ഇത്ര മാത്രം എനിക്ക് ഒരു യോഗ്യതയില്ല, സീറോ മെറിറ്റാണ് ഞാൻ. എനിക്ക് ഈ കിട്ടിയിരിക്കുന്ന രണ്ട് അനുഗ്രഹവും എൻ്റെ കുഞ്ഞുങ്ങളുടെ യോഗ്യതയല്ലെന്ന് ഞാൻ വീണ്ടും പറയുക. പരിശുദ്ധ അമ്മ അത്ഭുതം ചെയ്ത് തന്നതാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും പറ്റൂലാത്ത രീതിയിലുള്ള സാക്ഷ്യമാണ് എൻ്റെ ഈ സാക്ഷ്യം. ഞാനിവിടെ പറഞ്ഞ 4 മുമ്പത്തെ സാക്ഷ്യവും ഇങ്ങനത്തെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതം എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്. അതിനെല്ലാം പരിശുദ്ധ അമ്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം ഞാൻ നിർത്തുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.